ഹായ്, ഞാൻ Ajithakumari. ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് ടേസ്റ്റി മൊമെൻറ്റ്സ്. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ പാചകം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഒരു പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. പച്ചടിയിലാദ്യം ഞാൻ ചെയ്യാൻ പോണത് മഞ്ഞപ്പൊടി, പഞ്ചസാര, മത്തങ്ങ, പൈനാപ്പിൾ, ഇത് ഇത്രയിട്ടൊരു പച്ചടിയാണ്. ഈ പച്ചടി ഒന്ന് നോക്കാം നമുക്ക്, ഇത് എങ്ങനെയെല്ലാണ് ഉണ്ടാക്കണേന്ന്. ഇതൊന്ന് വേകട്ടെ കേട്ടോ. പച്ചടിയുടെ ഇതെല്ലാം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് മക്കൾ. മോളെ കല്യാണം കഴിച്ച്, മോൻ കല്യാണം കഴിച്ചിട്ടില്ല. മോൾക്ക് രണ്ട് കുട്ടികൾ ആയി. അവർ ഭാര്യയും ഭർത്താവും മക്കളും സുഖമായിട്ടിരിക്കണം. പിന്നെ ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് കണക്ക് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ ചെയ്യണ കണക്കിനെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. പച്ചടി നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് പച്ചടി ചേർത്തേക്കണത് മഞ്ഞപ്പൊടി, മത്തങ്ങ, പൈനാപ്പിൾ, പിന്നെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അവരവരുടെ ഇഷ്ടത്തിനും മധുരത്തിനും അനുസരിച്ച് ചേർക്കാം കേട്ടോ പഞ്ചസാര. അതിൽ നിന്ന് കുറച്ച് പൈനാപ്പിളും ഇത് മത്തങ്ങയെല്ലാം വെന്തത് ഒരു കുറച്ചെടുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ.
ഇതിൽ തേങ്ങ അരച്ചത്, കടുക്, മൂന്ന് പച്ചമുളക്. ഇത് ഇത്രയും, അധികം എരിവ് വേണ്ട. മൂന്ന് പച്ചമുളകും തേങ്ങ അരച്ചതും കടുക്, ഒരു നുള്ളി ജീരകം. ഇത് ഇത്രയാണ് അരപ്പ് ചേർത്തേക്കുന്നത്. നമുക്കിതൊരു അത്യാവശ്യം വേണ്ട തൈര് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ പച്ചടി ആയി. ഇനി അത് അതിൽ കടുക് വറുത്ത് ചേർക്കുക. അതിന് വേണ്ട കറിവേപ്പില, ഉണക്കമുളക്, കടുക്, വെളിച്ചെണ്ണ. പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കണ്ട, പച്ചടിക്ക് അത് മതി.
പൈനാപ്പിൾ പച്ചടി കാടായി. ഇതിന് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു അഞ്ചാറ് മുന്തിരി നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. കാണാനൊരു ഭംഗിയെല്ലാം വേണ്ടേ? നമ്മളൊരു കൂട്ടാൻ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കണ രീതിയിലാണ് ഉണ്ടാക്കിയേക്കണത്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കണത്. എന്നാലും ഞാൻ ഉണ്ടാക്കണ ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് തോന്നുന്നു. അത്യാവശ്യം വേണ്ട ഉപ്പും കൂടി ചേർക്കുക.
അപ്പം എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ, ഞാൻ ചെയ്തത് ശരിയാണോന്ന് കേട്ടാ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനലിന് ഇത് ചെയ്യണത്. എല്ലാവരും എനിക്ക് വേണ്ടി അപ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി അഞ്ചാറ് മുന്തിരിയെല്ലാം ചേർക്കണം. അതൊരു ടേസ്റ്റും ഉണ്ടാവും, അതൊരു ഭംഗിയുണ്ടാവും. പിന്നെ അത് കൂടാണ്ട് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാൻ ചേർത്തിട്ടുണ്ട്, എന്നാലും ഞാനത് പറഞ്ഞില്ല. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർക്കണം. പിന്നെ എനിക്ക് വേണ്ടി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യണം. എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയാൻ പാടില്ല, എന്നാലും എന്നാ കഴിയണത് ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇത് ചെയ്യണത്. ഹായ്, ഞാൻ Ajithakumari. ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് ടേസ്റ്റി മൊമെൻറ്റ്സ്. ആ എൻ്റെ പേര് Ajithakumari എന്നാണ്. ഞാൻ അംഗൻവാടിയിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്ത് ഇരുപത്തേഴ് കൊല്ലം. ഇത് കഴിഞ്ഞ് ഈ ഏപ്രിൽ മാസത്തിൽ റിട്ടയർഡായി. ഇപ്പം ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയൊക്കെയാണ്. എൻ ഭഗവതി കിച്ചൺ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ പാചകം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഒരു പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. പച്ചടിയിലാദ്യം ഞാൻ ചെയ്യാൻ പോണത് മഞ്ഞപ്പൊടി, പഞ്ചസാര, മത്തങ്ങ, പൈനാപ്പിൾ, ഇത് ഇത്രയിട്ടൊരു പച്ചടിയാണ്. ഈ പച്ചടി ഒന്ന് നോക്കാം നമുക്ക് ഇത് എങ്ങനെയെല്ലാണ് ഉണ്ടാക്കണേന്ന്. ഇതൊന്ന് വേകട്ടെ കേട്ടോ. പച്ചടിയുടെ ഇതെല്ലാം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് മക്കൾ. മോളെ കല്യാണം കഴിച്ച്, മോൻ കല്യാണം കഴിച്ചിട്ടില്ല. മോൾക്ക് രണ്ട് കുട്ടികൾ ആയി. അവർ ഭാര്യയും ഭർത്താവും മക്കളും സുഖമായിട്ടിരിക്കണം. പിന്നെ ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് കണക്ക് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ ചെയ്യണ കണക്കിനെ ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. പച്ചടി നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് പച്ചടി ചേർത്തേക്കണത് മഞ്ഞപ്പൊടി, മത്തങ്ങ, പൈനാപ്പിൾ, പിന്നെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അവരവരുടെ ഇഷ്ടത്തിനും മധുരത്തിനും അനുസരിച്ച് ചേർക്കാം കേട്ടോ പഞ്ചസാര. അതിൽ നിന്ന് കുറച്ച് പൈനാപ്പിളും ഇത് മത്തങ്ങയെല്ലാം വെന്തത് ഒരു കുറച്ചെടുത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇതിൽ തേങ്ങ അരച്ചത്, കടുക്, മൂന്ന് പച്ചമുളക്, ഇത് ഇത്രയും അധികം എരിവ് വേണ്ട. മൂന്ന് പച്ചമുളകും തേങ്ങ അരച്ചതും കടുക്, ഒരു നുള്ള് ജീരകം, ഇത് ഇത്രയാണ് അരപ്പ് ചേർത്തേക്കുന്നത്.
നമുക്കിതൊരു അത്യാവശ്യം വേണ്ട തൈര് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ പച്ചടി ആയി. ഇനി അത് അതിൽ കടുക് വറുത്ത് ചേർക്കുക. അതിന് വേണ്ട കറിവേപ്പില, ഉണക്കമുളക്, കടുക്, വെളിച്ചെണ്ണ. പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കണ്ട, പച്ചടിക്ക് അത് മതി.
പൈനാപ്പിൾ പച്ചടി കാടായി. ഇതിന് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു അഞ്ചാറ് മുന്തിരി നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. കാണാനൊരു ഭംഗിയെല്ലാം വേണ്ടേ? നമ്മളൊരു കൂട്ടാൻ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കണ രീതിയിലാണ് ഉണ്ടാക്കിയേക്കണത്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കണത്. എന്നാലും ഞാൻ ഉണ്ടാക്കണ ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് തോന്നുന്നു. അത്യാവശ്യം വേണ്ട ഉപ്പും കൂടി ചേർക്കുക. അപ്പം എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ, ഞാൻ ചെയ്തത് ശരിയാണോന്ന് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനലിന് ഇത് ചെയ്യണത്. എല്ലാവരും എനിക്ക് വേണ്ടി അപ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി അഞ്ചാറ് മുന്തിരിയെല്ലാം ചേർക്കണം. അതൊരു ടേസ്റ്റും ഉണ്ടാവും, അതൊരു ഭംഗിയുണ്ടാവും. പിന്നെ അത് കൂടാണ്ട് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാൻ ചേർത്തിട്ടുണ്ട്, എന്നാലും ഞാനത് പറഞ്ഞില്ല. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർക്കണം. പിന്നെ എനിക്ക് വേണ്ടി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യണം. എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയാൻ പാടില്ല, എന്നാലും എന്നാ കഴിയണത് ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇത് ചെയ്യണത്.